പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ആദി ചമ്മലോടെ നെറ്റിയിലൊന്ന് തട്ടി. തിരിഞ്ഞു നോക്കാൻ അവന് നല്ല മടിയുണ്ടായിരുന്നു. ആ നാക്കിനെല്ലില്ലാത്തവൻ പ്രിയ കൂടി കേൾക്കുകയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഓടിപ്പോയതെന്നുള്ള ഓർമ്മ തന്നെ അവന് നാണക്കേടായിരുന്നു. പക്ഷെ അധിക നേരം അങ്ങനെ മുറ്റത്ത് നിൽക്കാനും വയ്യല്ലോ. മാഷ് എന്തായാലും അവിടെയില്ല, അങ്ങാടിയിലേക്ക് ഇറങ്ങിക്കാണും. ഇനിയൊന്നും മൂപ്പര് കൂടി താങ്ങാനുള്ള കപ്പാസിറ്റിയുമില്ല. മാഷ് തിരികെ വരുമ്പോഴേക്കും കയറി കിടക്കണമെന്നൊരു ചിന്തയോടെയാണ് അവൻ തിരിഞ്ഞത്. പക്ഷേ പ്രിയ അവിടെ ഇല്ലെന്ന് കണ്ടതും അവൻ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈ ചേർത്തുകൊണ്ടൊന്ന് ശ്വാസമെടുത്തു. കാറിലുള്ള കവറുകളെല്ലാം പെറുക്കിയെടുത്ത് ലോക്ക് ചെയ്തുകൊണ്ട് അകത്തേക്ക് കയറുമ്പോഴും കണ്ണുകൾ കൊണ്ടൊന്ന് തെരഞ്ഞത് അവളെയായിരുന്നു. മുറിയിലുണ്ടാവില്ലെന്ന് ഉറപ്പാണ്. രാത്രിയിൽ മാത്രമാണ് അവൾ ആ മുറിയിലേക്ക് കയറുന്നതെന്ന് അവനും മനസ്സിലായിരുന്നു. അതും മുത്തശ്ശന്റെ നിർബന്ധം കൊണ്ടായിരിക്കുമെന്ന് അവനറിയാം. മുൻവശത്തെ വാതിലടച്ചുകൊണ്ട് അവൻ സ്വന്തം മുറിയിലേക്ക് പോയി. മുറിയിലെത്തി ലൈറ്റ് തെളിയിച്ചുകൊണ്ട് കയ്യിലുള്ള കവറുകളും പോക്കറ്റിലെ പേഴ്സും ഫോണുമെല്ലാം ടേബിളെടുത്ത് വെച്ചുകൊണ്ട് അവൻ കണ്ണാടിക്ക് മുമ്പിൽ പോയി നിന്നു. സ്വന്തം പ്രതിരൂപത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അന്നത്തെ ആ മനോഹര നിമിഷങ്ങളെ വീണ്ടും അവൻ ഓർത്തു. ആ ഓർമ്മ പോലും അവന് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് കൊണ്ടുപോയത്. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു. പകൽ അവൾ ഉപയോഗിക്കാറുള്ള മുറിയിലേക്ക് കയറി തലയിണയിൽ മുഖമമർത്തി ഏറെ നേരം കഴിഞ്ഞിട്ടും അവിടെ നെഞ്ചിടിപ്പ് നേരെയായിട്ടില്ല. സഞ്ജു പറഞ്ഞിട്ട് പോയ വാക്കുകൾ അവളെ വീണ്ടും വീണ്ടും ചുവപ്പിച്ചു. താൻ ഇത്രയും ലോലമായി പോവാൻ പാടില്ലെന്നുള്ള ഉപദേശമൊക്കെ പ്രിയ അവൾക്ക് തന്നെ നിരന്തരം കൊടുത്തു പോകുന്നുണ്ട്. പക്ഷേ ചില ഓർമ്മകൾക്കുമ്പിൽ അവയെല്ലാം നിഷ്ഫലമാവുകയാണ്. അവളെ അവൾ അറിയാതെ തന്നെ മാറ്റിക്കളയുകയാണ്. സമയം ഒരുപാടായെന്ന് തോന്നിയതും പ്രിയ പതിയെ എഴുന്നേറ്റു. തൊട്ടരികിൽ കിടന്ന ബാഗ് തുറന്നുകൊണ്ട് അവളുടെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അത് ചാർജ് കഴിഞ്ഞ് ഓഫായി പോയിട്ടുണ്ട്. ബാഗിൽ തന്നെയുള്ള ചാർജർ എടുത്തുകൊണ്ട് അവൾ അതെടുത്ത് ചാർജ് ചെയ്യാൻ കുത്തിയിട്ടു. മാറിയിടാനുള്ള ഡ്രസ്സുമായി വേഗം കുളിച്ചിറങ്ങി. മാഷ് തിരികെ വരാത്തതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാനൊരു ചമ്മലുണ്ട്. പക്ഷേ പിന്നെ അതിനകത്ത് ഇരിക്കാനും വയ്യ. മടിച്ചുകൊണ്ട് തന്നെ അവൾ ഇറങ്ങി ചെല്ലുമ്പോൾ അടുക്കളയിൽ നിന്നും ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. ആദിയുടെ മുറിയിലേക്ക് പാളി നോക്കിയപ്പോൾ അവിടെ വാതിൽ തുറന്നു കിടക്കുന്ന കണ്ടതും പ്രിയ നേരെ അടുക്കളയിലേക്ക് നടന്നു. അവൾ ചെല്ലുമ്പോൾ ആദി കറികൾ ചൂടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. ആളനക്കം കേട്ടിട്ട് അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ പ്രിയ അങ്ങോട്ട് ഇറങ്ങി ചെന്നിരുന്നു. ഞാൻ ചെയ്യാം. അവൻ എതിർപ്പ് പറയുമോ എന്നൊരാശങ്കയോടെ തന്നെയാണ് അവളത് പറഞ്ഞത്. പക്ഷേ ഒന്നും പറയാതെ അവൻ കൈയിലുള്ള തവി അവിടെ വെച്ചിട്ട് സൈഡിലേക്ക് മാറിന്നു കൊടുത്തു. അവന്റെ ആ പ്രവൃത്തിയിൽ അത്ഭുതം തോന്നിയെങ്കിലും പ്രിയ ആദിയെ നോക്കാതെ തന്നെ അങ്ങോട്ട് ചെന്ന് പണികളിൽ ഏർപ്പെട്ടു. അവിടെ അങ്ങനെ നിൽക്കുന്ന രണ്ടാൾക്കും വീർപ്പുമുട്ടലാണെന്ന് മനസ്സിലാക്കി ആദി വേഗം അവിടുന്ന് ഇറങ്ങിപ്പോയതും പ്രിയ അന്നേരം വരെയും പിടിച്ചു നിർത്തിയ ശ്വാസം എടുത്തുകൊണ്ട് അവൻ പോയ വഴിയെ ചെറിയൊരു ചിരിയോടെ നോക്കി. കറിയും ചപ്പാത്തിയുമെല്ലാം റെഡിയാക്കിക്കൊണ്ടവൾ വീണ്ടും അവിടെ തന്നെ നിന്നു. ആദിക്ക് വിശന്നുകൊണ്ടായിരിക്കുമോ കറി ചൂടാക്കിയത്? ഇവിടെ കഴിക്കുന്നത് നേരായിട്ടില്ല. മാത്രമല്ല മുത്തച്ഛൻ തിരികെ വന്നിട്ട് മുത്തച്ഛൻ്റെ കൂടെ ഇരുന്നാണ് കഴിക്കാറുള്ളത്. ഇന്ന് പിന്നെ എന്ത് പറ്റിയാവോ?
പോയി ചോദിക്കണോ കഴിക്കാൻ എടുത്തു വെക്കട്ടെ എന്ന്? നഖം കടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവൾക്കുള്ളിൽ നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്തോ അവന് മുന്നിലേക്ക് പോവാനും കഴിയുന്നില്ല. മാഷൊന്ന് വേഗം വന്നെങ്കിലെന്ന് കരുതി അവളിരുന്ന അതേ നിമിഷത്തിൽ തന്നെ പുറത്തുനിന്നും മോളെ എന്നുള്ള നീട്ടി വിളി കേട്ടതും വല്ലാത്തൊരാശ്വാസത്തോടെ പ്രിയ പുറത്തേക്ക് നടന്നു. ആഹാ, എപ്പോഴാ തിരിച്ചു വന്ന്? അവളെ കണ്ടതും കയ്യിലുള്ള സാധനങ്ങൾ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് മാഷി ചിരിയോടെ ചോദിച്ചു. കുറച്ചേരായി, പ്രിയ ചിരിയോടെ പറഞ്ഞു. ആദ്യം അവിടെ എങ്ങും കണ്ടില്ല. എന്നിട്ട് അവനെവിടെ? മാഷി ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല, ഇവിടെ ഉണ്ടായിരുന്നു. പ്രിയ അവന്റെ മുറിയിലേക്കൊന്ന് പാളി നോക്കിയിട്ട് പറഞ്ഞു. അവിടെ അവനില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആദ്യം പുറത്തുനിന്ന് അങ്ങോട്ട് കയറി വന്ന്. അത് ശരി, ഇവളെവിടെ ഇട്ട് ഈ രാത്രി നീ എവിടെ പോയതാ? മാഷ് അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനെവിടെയും പോയിട്ടില്ല, പുറത്തുണ്ടായിരുന്നു. ആദ്യം ഒരു പതർച്ചയോടെയാണത് പറയുന്നത്. മുത്തശ്ശൻ വന്നേ, എനിക്ക് വല്ലാണ്ട് വിശക്കുന്നു, ഉറക്കം വരുന്നുണ്ട്. ആദ്യ വെപ്രാളത്തോടെ പറഞ്ഞു കേട്ടതും മാഷിന്റെ മുഖം ചുളിഞ്ഞു. എന്നാൽ പ്രിയക്ക് അവന്റെ വെപ്രാളത്തിന്റെ കാരണം മനസ്സിലായിരുന്നു. നേരത്തെ ഒരു ചിരിയോടെ അവൾ അവനെയും നോക്കി. ഇന്ന് എന്തു പറ്റി? സാധാരണ ഞാൻ വിളിച്ചു കൂവിയാ വന്ന് കഴിച്ചിട്ട് ഞാൻ വഴക്ക് പറയുമ്പോൾ മാത്രം ഫോണിൽ തോണ്ടി നിർത്തി ഉറങ്ങുന്നവനായിരുന്നില്ലേ നീ? ചെറിയൊരു ചിരിയോടെ മാഷി ചോദിച്ചു. ആദ്യം പരിങ്ങുന്ന കണ്ട്. ഇന്നൊന്നുമില്ല, എനിക്ക് വിശക്കുന്നു, അത്ര തന്നെ. അതും പറഞ്ഞുകൊണ്ട് വേഗം അവിടുന്ന് പോയി. അവന് കഴിക്കാൻ എടുത്തു കൊടുക്കും മോളെ, ഞാനിപ്പോ വരാം. അവന്റെ പോക്കേണ്ടതും മാഷി ചിരിച്ചുകൊണ്ട് പ്രിയയോട് പറഞ്ഞിട്ട് സ്വന്തം മുറിയിലേക്ക് പോയി. പ്രിയ ചെല്ലുമ്പോൾ ആദ്യ ഭക്ഷണമടങ്ങിയ പാത്രങ്ങളെല്ലാം ഹാളിലെ മേശയിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. പ്രിയ കഴിക്കാനുള്ള പാത്രങ്ങളും വെള്ളവുമായി ചെന്നു. മാഷി വരാൻ പോലും കാത്തു നിൽക്കാതെ ആദ്യ ധൃതിയിൽ കഴിക്കുന്നുണ്ടതും പ്രിയക്ക് അവനോട് അലിവ് തോന്നി. വളരെ പെട്ടെന്ന് തന്നെ അവൻ കഴിച്ചെഴുന്നേറ്റുകൊണ്ട് തിരികെ പോവുകയും ചെയ്തിരുന്നു. മാഷ് വന്നിട്ടാണ് പ്രിയ കഴിക്കാനിരുന്നത്. എന്തൊക്കെയാ വീട്ടിലെ വിശേഷങ്ങൾ? മാഷ് കഴിക്കുന്നതിനിടെ ചോദിച്ചതും പ്രിയ വിറച്ചുപോയി. അന്നത്തെ ആ സംഭവങ്ങൾ വീണ്ടും അവിടെ കൺമുമ്പിൽ തെളിയുന്ന പോലെ. അനൂപ് ആ വീണ്ടും പ്രശ്നമുണ്ടാക്കിയോ? അവളുടെ വിളറി വെളുത്ത മുഖം കണ്ടിട്ടാണ് മാഷ് അത് ചോദിച്ചത്. ഏയ് ഇല്ല, അവിടെ ഒരു കുഴപ്പമില്ല. മാഷ് വീണ്ടും എന്തൊക്കെയോ ചോദിച്ചു. പക്ഷെ അവിടെ നെറുകയിൽ പാതിമാഞ്ഞ സിന്ദൂര ചുവപ്പും കഴുത്തിൽ കിടന്ന് തിളങ്ങുന്ന ആദിയുടെ മാലയും വ്യക്തമായി കണ്ടിട്ടും മാഷ് അതിനെക്കുറിച്ച് മാത്രമൊന്നും ചോദിച്ചില്ല. എന്നാൽ അവിടുന്ന് എഴുന്നേറ്റ് പോകുവോളം അവൾ ആ ചോദ്യം പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അടുക്കളയൊതുക്കി ആദിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ പതിവിനേക്കാൾ വിറയലുണ്ടായിരുന്നു പ്രിയക്ക്. കുറെ നേരമായി അടുക്കളയിലും മാഷിനൊപ്പവും ചുറ്റിത്തിരിഞ്ഞ് കളിച്ചത് അവൻ ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷേ ആ ഇനി പോയി കിടന്നോ മോളെ, ആദി പറഞ്ഞ പോലെ എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്ന് മാഷ് പറയുമ്പോൾ അവൾക്ക് പിന്നെ മുറിയിലേക്ക് പോരുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ശ്വാസം പിടിച്ചുകൊണ്ടാണ് അകത്തേക്ക് കയറിയത്. തപ്പിത്തടഞ്ഞുകൊണ്ട് വാതിൽ ലോക്ക് ചെയ്തു. ഇനിയൊന്ന് കിടന്നു കിട്ടണം. കട്ട പിടിച്ചു നിൽക്കുന്ന ഇരുട്ടിൽ തടഞ്ഞു വീഴുമെന്ന് പേടിച്ചുകൊണ്ട് അവൾ അരിച്ചുകൊണ്ട് കട്ടിൽ ലക്ഷ്യം വെച്ച് നീങ്ങി. ആദി കിടക്കുന്നതുകൊണ്ട് തന്നെ അവനെ തൊടാതെ മറുവശത്തായി ഇരുട്ടിൽ കയറി കിടക്കുകയെന്നത് അല്പം പ്രയാസമുള്ള കാര്യം തന്നെയാണ്.
പക്ഷേ ഒന്ന് രണ്ടടി നടന്നു അവളെ ഞെട്ടിച്ചുകൊണ്ട് ലൈറ്റ് തെളിഞ്ഞു. പ്രിയ കണ്ണുകൾ ഇറുകെ ചിമ്മി ഒരു നിമിഷം അനങ്ങാതെ നിന്നുപോയി. ആദി ഉറങ്ങിയിട്ടില്ലെന്ന് മനസ്സിലായതും വീണ്ടും അവൾക്ക് വെപ്രാളം തോന്നി. പെട്ടെന്ന് കിടന്നാ എനിക്ക് ലൈറ്റ് ഓഫ് ചെയ്യായിരുന്നു. കണ്ണിന് കുറുകെ കൈകൾ വെച്ചുകൊണ്ട് അവൻ പറയുന്ന കേട്ടതും പ്രിയ വേഗം എതിർ സൈഡിലൂടെ പോയി കയറി കിടന്നു. ആ സെക്കൻഡിൽ തന്നെ ആദി ലൈറ്റ് ഓഫ് ചെയ്യുകയും ചെയ്തു. പരസ്പരം പറഞ്ഞു തീർത്ത വാക്കുകൾ മനസ്സിലുണ്ടായിരുന്നുകൊണ്ട് തന്നെ രണ്ടുപേർക്കും വല്ലാത്തൊരു വീർപ്പുമുട്ടലുണ്ടായിരുന്നു. ഇന്നലെ വരെയും ഇല്ലാത്തൊരു വിറയലും. എങ്കിലും ഏറെ നേരം ഒന്നും മിണ്ടാതെ മൗനമായിരുന്നു. മുത്തച്ഛൻ എന്തെങ്കിലും ചോദിച്ചു തന്നോട്? ആദിയുടെ ചോദ്യം ഇരുട്ടിൽ നിന്ന് ഒഴുകി വന്ന പോലെയാണ് പ്രിയക്ക് തോന്നിയത്. ഇല്ല. നേരത്തെ ശബ്ദത്തിൽ മറുപടി പറയുമ്പോഴും തൊട്ടരികിൽ കിടക്കുന്നവന്റെ സാമീപ്യം അവളെ വിറപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നൊന്നും മിണ്ടിയില്ല. പക്ഷെ പതിവിലും സമയമെടുത്തിട്ടാണ് അന്ന് അവർ രണ്ടുപേരും ഉറങ്ങിയത്. തലേന്ന് വളരെ സന്തോഷത്തോടെയാണ് ഉറങ്ങാൻ കിടന്നെങ്കിലും അന്നുണരുമ്പോൾ അതുവരെയും ഇല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായിരുന്നു സഞ്ജുവിന്. അന്നാണ് അവൻ പുതിയ ജോലിയിൽ ജോയിൻ ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു ഉത്സാഹവും ആവേശവുമാണ് തോന്നേണ്ടതെങ്കിലും കാരണമറിയാത്തൊരു വിങ്ങലും നോവുമാണ്. എന്തു പറ്റിയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാനൊരു കാരണമില്ല. പക്ഷെ കാണുന്നവർക്ക് പോലും മനസ്സിലാവുന്ന വിധം ഒരു അസ്വസ്ഥതയുണ്ട് താനും. അങ്ങനെ ഒരു വിചിത്രമായ അവസ്ഥയാണ് അന്ന് അവനെ വലച്ചത്. ആദ്യ ദിവസത്തിന് വേണ്ടി മാനസികമായി ഒരുപാട് ഒരുങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് എന്തോ ഒരു നിറവില്ലാത്തതുപോലെ. നന്നായി ഒരുങ്ങിയിറങ്ങി ചെന്നവനെ കണ്ടതും നളിനിക്കും ലക്ഷ്മിക്കും ഒരുപാട് സന്തോഷമായിരുന്നു. അപ്പു അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സന്തോഷം അറിയിച്ചു. ആദ്യ ദിവസം നന്നായിട്ട് ശ്രദ്ധിച്ച് പെരുമാറണം എന്ന് തോളിൽ തട്ടി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അജു അവന്റെ സന്തോഷം അറിയിച്ചു. ബാലൻ മാഷ് മാത്രം അവനെ ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അതൊരു ആശ്വാസമായിട്ടാണ് അവിടെ എല്ലാവർക്കും തോന്നിയത്. ആദ്യ ദിവസം തന്നെ അവനെ മടുപ്പിക്കുന്നൊന്നും പറയരുതെന്ന് നളിനി അല്പം ഭീഷണിയോടെ തലേന്ന് തന്നെ ഓർമ്മപ്പെടുത്തിയിരുന്നുവെങ്കിലും മൂപ്പരത് പാലിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലായിരുന്നു. മുൻ അനുഭവങ്ങൾ ധാരാളമുള്ളതുകൊണ്ട് തന്നെ അവർക്കെല്ലാം അതിൻ്റെ ഒരു വെപ്രാളവും ഉണ്ടായിരുന്നു. ഏട്ടനിന്ന് പോയില്ലേ? സഞ്ജു കഴിക്കാനിരിക്കുമ്പോൾ ലക്ഷ്മിയോട് ചോദിച്ചു. ഇല്ലടാ സഞ്ജു, ഇന്ന് ഏട്ടൻ ട്രിപ്പ് കഴിഞ്ഞ് വരുന്നുണ്ട് വൈകുന്നേരം. അങ്ങോട്ട് പോണം, ഞങ്ങളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി അവന് കഴിക്കാനുള്ള എടുത്തു കൊടുത്തുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. നന്ദുമോളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അതിനൊരു തീരുമാനം ഉണ്ടാവും പെട്ടെന്ന് തന്നെ. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതാണ് ഇന്ന് തന്നെ ഏട്ടൻ ചെല്ലാൻ പറഞ്ഞത്. ലക്ഷ്മി ചിരിയോടെ തന്നെയാണ് പറയുന്നെങ്കിലും അതോടെ സഞ്ജുവിന്റെ ബാക്കിയുള്ള ആശ്വാസവും എങ്ങോ മാഞ്ഞിരുന്നു. മുന്നിൽ വിളമ്പിയ ഭക്ഷണം പോലും മുഴുവൻ കഴിക്കാതെ അവൻ എഴുന്നേറ്റ് കൈ കഴുകി. പോവാൻ വേണ്ടി യാത്ര പറയുമ്പോഴും അവന്റെ മുഖത്ത് തെളിച്ചമില്ലായിരുന്നു. അവർക്കെല്ലാം അത് മനസ്സിലായിട്ടും ആദ്യമായി ജോലി കയറുന്നതിന്റെ സംഘർഷമായിട്ടാണ് അവരതിനെ കണ്ടത്. ബൈക്കിലാണ് സഞ്ജു പോയത്. പോകും മുന്നേ ആദ്യം പോയെന്ന് കാണണമെന്നുണ്ടായിരുന്നു. തലേന്ന് അവനോടൊന്നും പറയാനും പറ്റിയില്ല. രാവിലെ പോകും മുന്നേ പോയി പറയാമെന്ന് കരുതിയിരുന്നെങ്കിലും അവനതിനൊന്നും അപ്പോൾ തോന്നിയതുമില്ല. കാരണമറിയാത്തൊരു സന്തോഷത്തിലേക്കാണ് അന്ന് ആദി കണ്ണു തുറന്നുകൊണ്ട് എഴുന്നേറ്റത്. തൊട്ടരികിൽ കിടന്നുറങ്ങുന്നവളെ തലയിരിച്ച് നോക്കിക്കൊണ്ടവൻ പതിയെ തിരിഞ്ഞു കിടന്നു. ഉറങ്ങുമ്പോൾ മനുഷ്യൻ എത്ര നിഷ്കളങ്കരാണെന്ന് തെളിയിക്കും പോലെയാണ് അവളുടെ കിടപ്പ്. അവൾ ഉറക്കത്തിലാണെന്നുള്ള ധൈര്യത്തിലാണ് ആദ്യം അവളെ നോക്കി കിടന്ന്. പക്ഷേ ഓരോ നോട്ടത്തിലും അവനറിയാതെ തന്നെ ഹൃദയത്തിലൊരു തണുപ്പ് പടരുന്നു. അവളുടെ വീട്ടിൽ വെച്ച് പറഞ്ഞെല്ലാം ഓർക്കെ അവന്റെ ചൊടിയിലൊരു ചിരി പടർന്നു. തന്നെ സ്നേഹിച്ചു പോകുമോ എന്നുള്ളൊരു ഭയമായിരുന്നു അവളുടെ വാക്കിലും നോക്കിലും നിറച്ചുണ്ടായിരുന്നത്. കണ്ണിമ വെട്ടാതെ നോക്കി കിടക്കുമ്പോൾ ആ ഭയം അപ്പോൾ തന്നിലേക്ക് അരിച്ചു കയറിക്കൂടുന്ന് ആദിയും അറിഞ്ഞിരുന്നു. മൊബൈൽ ഫോണിൽ അലാറം അടിക്കുന്ന കേട്ടാണ് ആദി ഞെട്ടിത്തിരിഞ്ഞത്. പ്രിയം ഒന്ന് ഞെരങ്ങിക്കൊണ്ട് കൂടുതൽ പുതപ്പിനുള്ളിലേക്ക് വലിയുന്ന കണ്ടതും ആദി ചിരിയോടെ അത് ഓഫ് ചെയ്തുകൊണ്ട് എഴുന്നേറ്റു. അവളെ ഉണർത്താതെ തന്നെ അവൻ ബാത്റൂമിൽ കയറി ഫ്രഷായി ജോഗിങ്ങിന് പോവാനിറങ്ങി. അന്ന് സ്കൂളിൽ എത്തുമ്പോഴും ആ സന്തോഷം അവനിൽ ഉണ്ടായിരുന്നു. അമ്പലത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്നൊരു യോഗമുണ്ടായിരുന്നുകൊണ്ട് തന്നെ മാഷന്ന് പോയിട്ടില്ല. മാധവ മാഷും ബാലമാഷുമാണ് എല്ലാ കൊല്ലത്തെയും പോലെ ഉത്സവ കമ്മിറ്റിയിലെ പ്രസിഡന്റും സെക്രട്ടറിയും. കാറിൽ നിന്നിറങ്ങി അത് ലോക്ക് ചെയ്ത് തിരിയുമ്പോൾ അവനെ തന്നെ നോക്കി പരുങ്ങി നിൽക്കുന്ന കുറച്ച് കുട്ടികളെ കണ്ടതും ആദിയുടെ നെറ്റി ചുളിഞ്ഞു. അവിടെ ആകെ അവനൊന്ന് തിരിഞ്ഞു നോക്കി മറ്റാരുമില്ലെന്ന് മനസ്സിലായതും അവരുടെ ലക്ഷ്യം താൻ തന്നെയാണെന്ന് അവന് മനസ്സിലായി. ചിരിയോടെ അവൻ അവരെ നോക്കിയെന്ന് കണ്ണടച്ച് കാണിച്ചതും അവരെല്ലാം സന്തോഷത്തിന്റെ ചിരിയോടെ പരസ്പരം നോക്കുന്ന കണ്ടതും അവന് കൗതുകം തോന്നി. ഇന്നുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അതൊന്നും അവൻ ശ്രദ്ധിച്ചിട്ടില്ല. സ്കൂളിന്റെ കാര്യങ്ങൾ മാത്രമായിരുന്നു ശ്രദ്ധിച്ചിരുന്നത്. അതിനുള്ളിലെ കുരുന്നുകൾക്ക് നേരെ അവന്റെ കണ്ണും മനസ്സും നീണ്ടിരുന്നില്ല. വാ. അവരുടെ ഭംഗിയുള്ള ചിരിയിലേക്ക് നോക്കി ആദി കൈമാടി വിളിച്ചതും ആ വിളി കാത്തിരുന്നത് പോലെ അവരെല്ലാം പൂമ്പാറ്റകൾ അവനരികിലേക്ക് ഓടിയെത്തി. ആര് നോക്കി നിൽക്കുക? അവൻ കുനിഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന സുന്ദരിക്കുട്ടിയുടെ മൂക്കിൽ തട്ടിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. നിങ്ങളെ തന്നെ. അവളുടെ മറുപടി കേട്ടതും ആദ്യ അത്ഭുതത്തോടെ അവരെ നോക്കി നിവർന്നു നിന്നു. എന്നെയോ? അവൻ ചോദിച്ചും കോറസ് പോലെ അവരെല്ലാം അതേന്ന് ഉറക്കെ പറഞ്ഞതും ആദി ചിരിച്ചുപോയി. ആന്തിനാ എന്നെ കാത്തുന്ന്? അവൻ കാറിലേക്ക് ചാരി കൈ കെട്ടി നിന്നിട്ട് അവരെ നോക്കി ചോദിച്ചു. അവരെല്ലാം പരസ്പരം നോക്കുന്ന കണ്ട് അവനെ നെറ്റി ഒളിഞ്ഞു. ആ പറയുന്നേ. ആദി ചിരിയോടെ വീണ്ടും ആവശ്യപ്പെട്ടു. നിങ്ങളല്ലേ ഞങ്ങളുടെ ടീച്ചറിനെ കൊണ്ടുപോയത്? അവരിലെ ഒരു കുറുമ്പിയുടെ സങ്കടം നിറഞ്ഞ സ്വരം. ആദിക്ക് അവർ പറഞ്ഞ മനസ്സിലായില്ല. എന്താ? അവൻ ആ കുട്ടിയുടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് വാത്സല്യത്തോടെ ചോദിച്ചു. പ്രിയ ടീച്ചർ ഇവൾക്ക് അമ്മയെ പോലെയായിരുന്നു. ഇവൾക്ക് ടീച്ചറെ കാണാതെ പറ്റുന്നില്ല. ഇന്നലെ മുതൽ കരച്ചില്ല ടീച്ചറെ കാണാഞ്ഞിട്ട്. ഇവിടെ ചോദിച്ചപ്പോൾ നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞു. ആ കുട്ടി കൂട്ടത്തിൽ മറ്റൊരു കുട്ടിയെ ചൂണ്ടി പറഞ്ഞതും ആദിയുടെ നോട്ടം അങ്ങോട്ട് നീണ്ടു. തിളക്കം മാഞ്ഞുപോയ നിറഞ്ഞ രണ്ട് കുഞ്ഞിക്കണ്ണുകൾ അവനെ വല്ലാതെ വേദനിപ്പിച്ചു. അവൻ നോക്കുന്ന കണ്ടതും ആ കുട്ടിയൊന്ന് വിതുമ്പി. ആദി കൈ നീട്ടിക്കൊണ്ട് അവളെ ചേർത്ത് നിർത്തി. എന്തിനാ മോള് കരയുന്നു? അവന്റെ ചോദ്യം കേട്ടതും അവളുടെ കരച്ചിൽ അല്പം കൂടി ഉച്ചത്തിലായി. ആദി ഞെട്ടിപ്പോയിരുന്നു. പ്രിയ ടീച്ചർ അവൾക്ക് അമ്മയെ പോലെയായിരുന്നു. കൂട്ടത്തിൽ നിന്നാരോ വീണ്ടും പറഞ്ഞു കേട്ടതും ചിരിയോടെ ആദി ആ കുഞ്ഞിക്കവളിൽ തൊട്ടു. അതെന്താ മോളുടെ അമ്മ പ്രിയ ടീച്ചർ പോലെയാണോ കാണാൻ? ആദി ചിരിയോടെ ചോദിച്ചതും ആ കണ്ണുകൾ നിറഞ്ഞു തൂവി. അറിയില്ല. വിതുമ്പിക്കൊണ്ട് അവൾ തലവിലങ്ങനെയാട്ടിയതും ആദിയുടെ മുഖം ചുളിഞ്ഞു. അവൾക്ക് അമ്മയില്ല സാറേ, അവളുണ്ടായപ്പോ അവളുടെ അമ്മ മരിച്ചുപോയത്രേ. അരികിൽ നിന്ന കുട്ടി സങ്കടത്തോടെ അത് പറഞ്ഞു കേട്ടതും ആദിയൊന്ന് പിടഞ്ഞുപോയി. അവന്റെ മുഖത്തെ ചിരിമാഞ്ഞു. അവനൊന്നുകൂടി ആ കുഞ്ഞുദേഹത്തെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് പതിയെ പുറത്ത് തലോടി കൊടുത്തു.
നിങ്ങൾ ടീച്ചർ എന്താ ചെയ്തേ? അവന്റെ ചാര പറ്റിച്ചേർന്ന് നിന്നുകൊണ്ട് തന്നെ ആ കുഞ്ഞിക്കണ്ണുകൾ ആദിയുടെ നേരെ ഉയർന്നു. ആദി അവളിൽ അവനെ തന്നെ കണ്ട നിമിഷം കൂടിയായിരുന്നു അത്. തനിക്കുള്ള ഒരേ ഒരു ആശ്രയമായ ടീച്ചറെ താൻ തട്ടിയെടുത്ത പോലൊരു പരിഭവമാണ് ആ ചോദ്യം. ആദിക്കത് മനസ്സിലാവും. കാരണം അതുപോലൊരവസ്ഥയിൽ അവനും നിന്നിട്ടുണ്ട്. ഇതുപോലൊരു ചോദ്യം അവനെയും കരയിച്ചിട്ടുണ്ട്. അച്ഛനോട് വഴക്കിട്ട് അമ്മ ഇറങ്ങിപ്പോയ അന്ന് അച്ഛൻ തെറ്റ് മുഴുവൻ അമ്മയ്ക്ക് മേൽ ചാർത്തി സ്വയം പുണ്യാളനാവാൻ ശ്രമിച്ചതും തനിക്കിനി അച്ഛൻ മാത്രമേ ഉള്ളൂ എന്ന് കരുതി അച്ഛനിൽ മാത്രം പ്രതീക്ഷിച്ച് ജീവിച്ചു പോകവേ അച്ഛന് പുതിയ അവകാശികൾ വരുമ്പോഴും അവരെല്ലാം തന്നെ അവജ്ഞയോടെ നോക്കുമ്പോഴും തനിക്കൊരേ ഒരു ആശ്വാസമായിരുന്നതിന് അച്ഛനെ കൂടി തട്ടിയെടുത്തു എന്നൊരു ദേഷ്യവും പരിഭവം കൊണ്ട് നടന്നിരുന്ന ആദിയാണ് തനിക്ക് മുന്നിൽ ഇപ്പോഴും നിൽപ്പുള്ളതെന്ന് അവന് തോന്നി. ആദി അവളെ വാരിയെടുത്തുകൊണ്ട് കാറിന്റെ ബോണറ്റിലിരുത്തി പോക്കറ്റിൽ നിന്നും കർച്ചീഫ് എടുത്തുകൊണ്ട് അവർ ആ മുഖം തുടച്ചു കൊടുത്തു. പറയ്, ടീച്ചർ എന്ത് ചെയ്തു? വീണ്ടും വിങ്ങലോട് അതേ ചോദ്യം. ഏയ്, ഞാനൊന്നും ചെയ്തിട്ടില്ല. ആദി ചിരിയോടെ അവളുടെ തലയിൽ തലോടി. ടീച്ചറിനി വരില്ലേ? നിലവിളി പോലെ ആ ചോദ്യം ആദിയെ വേദനിപ്പിച്ചു. പിന്നില്ലാതെ. അവനവളുടെ മൂക്കിൽ പിടിച്ചു ഉലച്ചു. അവന്റെ ആ മറുപടി കേട്ടതും ആ മുഖത്തൊരു ആശ്വാസം നിഴലിച്ചു. എന്താ ഈ സുന്ദരിക്കുട്ടിയുടെ പേര്? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദി ചോദിച്ചു. അമൃത. കിളിക്കൊഞ്ചൽ പോലെ പിന്നിൽ നിന്നാണ് ഉത്തരമെത്തുന്നത്. പ്രിയ ടീച്ചർ അമൃത മോൾക്ക് അത്ര ഇഷ്ടമാണോ? ടീച്ചർക്ക് എന്നെയാ അതിനേക്കാൾ ഇഷ്ടം. വീട്ടുകാർക്കും എന്നെ ഇഷ്ടമല്ല. അച്ഛനും ചെറിയമ്മക്കും ഒന്നും ഇഷ്ടമല്ല. ആ സങ്കടമൊക്കെ മാറ്റുന്ന പ്രിയ ടീച്ചറാ. ടീച്ചറാ എനിക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിച്ചിരുന്ന്. അച്ഛനോട് വഴക്കിട്ട് എന്നെ സ്കൂളിൽ വിടാൻ പറഞ്ഞു ടീച്ചർ തന്നെയാ. അമൃതമോൾ ആവേശത്തിൽ പറയുന്ന കേട്ടതും ആദ്യം ഇഴിച്ചെന്ന് പോയിരുന്നു. അവൻ ഇതുവരെ അറിയാത്തൊരു പ്രിയ ടീച്ചറെയാണ് ആ പിഞ്ചു കുഞ്ഞുങ്ങൾ അവിടെ അടയാളപ്പെടുത്തിയത്. തനിക്ക് കിട്ടുന്നതിൽ അത് വളരെ തുച്ഛമായി കിട്ടുന്നതിൽ നിന്ന് ആരോരുമില്ലാത്തൊരു കുഞ്ഞിന് കൂടി ആശ്വാസമായ പ്രതീക്ഷയായ അവരുടെ പ്രിയപ്പെട്ട പ്രിയ ടീച്ചർ. അവളെക്കുറിച്ച് പറയാൻ അവർക്ക് ആയിരം കാര്യങ്ങളുണ്ട്. അവളെക്കുറിച്ച് പറയുമ്പോൾ അവരെല്ലാം വളരെ ആവേശത്തിലും സന്തോഷത്തിലുമാണ്. അവർക്ക് അവൾ ടീച്ചർ മാത്രമല്ലെന്ന് കൂടി തിളങ്ങുന്ന ആ കണ്ണുകൾ അവനോട് പറയുന്നുണ്ടായിരുന്നു. അവളെ ഓർത്തുകൊണ്ട് അവന്റെ മനസ്സിൽ അഭിമാനം നിറഞ്ഞ നിമിഷം കൂടിയായിരുന്നു അത്. അയ്യേ, സാരെന്തൊരു പൊട്ടനാ, സ്വന്തം ഭാര്യയുടെ ഫോൺ നമ്പർ പോലും കയ്യിലില്ല അല്ലേ? കൂട്ടത്തിലേതോ കുറുമ്പി അത്യാവശ്യം കാര്യമായി തന്നെ കളിയാക്കിയപ്പോൾ ആദ്യം അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അമൃതയുടെ കരച്ചിലൊതുക്കാൻ വേണ്ടി അവളോട് പ്രിയെ വിളിച്ചു തരാമെന്ന് വളരെ കാര്യമായിട്ട് പറഞ്ഞ് പോക്കറ്റിൽ കൈയിട്ട് ഫോൺ എടുത്തോടെയാണ് പ്രിയയുടെ നമ്പർ തന്റെ കയ്യിൽ നിന്ന് ഒരു ഞെട്ടലോടെ ആദ്യം മനസ്സിലാക്കിയത്. ചമ്മിയ ചിരിയോടെ അവൻ പിള്ളേരെ നോക്കി. അവരപ്പോഴും അവൻ പ്രിയയെ വിളിക്കുന്ന കാത്ത് പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഒരു വിധത്തിലാണ് താൻ പോരുമ്പോൾ പ്രിയ ടീച്ചർ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയെന്നും അതുകൊണ്ട് തന്നെ ഫോൺ വീട്ടിലായതിനാൽ അവളെ വിളിച്ചാൽ കിട്ടില്ല, നമുക്ക് ഉച്ച കഴിഞ്ഞ ശേഷം അവളെ വിളിച്ചു നോക്കാമെന്നും അവരെ ആശ്വസിപ്പിച്ച് ആദ്യം തൽക്കാലം തടിതപ്പി. പക്ഷെ അവരത് വിശ്വസിച്ചിട്ടില്ല. സാറിന്റെ കയ്യിൽ ടീച്ചറിന്റെ നമ്പറിൽ നിന്ന് ആ കുറുമ്പികൾ കണ്ടുപിടിച്ചു ആദിയെ കണക്കിന് കളിയാക്കി.
അവനും അവരും തമ്മിലുള്ള അകലത്തിന്റെ നേർത്ത രേഖകളും അവസാനിച്ച് കഴിഞ്ഞിരുന്നു. എന്നിട്ടും തെളിയാത്ത അമൃതയുടെ കുഞ്ഞുമുഖത്തേക്ക് രണ്ട് കൈകളും കൊണ്ട് ചേർത്ത് പിടിച്ച് ആദി ഗോഡ് പ്രോമിസ് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ ആ മുഖത്തെ ഒരു ചെറിയ ചിരിയെങ്കിലും പ്രത്യക്ഷപ്പെട്ടത്. പ്രിയോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഒരു അംശം തന്നെയാണ് ആ പിഞ്ചു കുഞ്ഞുങ്ങളെല്ലാം തന്നിലേക്കും വെച്ച് നീട്ടുന്നതെന്ന് ആദിക്ക് ആ നിമിഷം തോന്നുകയുണ്ടായി. അതവന്റെ തോന്നൽ മാത്രമായിരുന്നില്ല, അത് തന്നെയായിരുന്നു സത്യം. പ്രിയോട് തോന്നുന്ന അതേ ഇഷ്ടം അവർക്ക് ആദിയോടും തോന്നുകയുണ്ടായിരുന്നു. അവരുടെ മനസ്സിൽ പ്രിയ ടീച്ചറുടെ ആളാണ് ആദി സാർ. അപ്പോൾ പിന്നെ ടീച്ചറോടുള്ള ഇഷ്ടം സാറിനോടും തോന്നണമല്ലോ. അതുമാത്രമല്ല, അവൻ്റെ അന്നത്തെ ആ ചേർത്ത് പിടിക്കലും ചിരിയോടെയുള്ള സംസാരങ്ങളും കളിയാക്കലുമെല്ലാം കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അവരന്നോളം കാണാത്തൊരു ആദി സാറായിരുന്നു അവർക്ക് മുമ്പിലുണ്ടായിരുന്നു. പ്രിയ ടീച്ചർ ഉടനെ കൊണ്ടുവരുമെന്ന് അവർക്ക് വാക്കുകൊടുത്തിട്ടാണ് ആദി ക്ലാസ്സിലേക്ക് പറഞ്ഞു വിട്ടത്. ഈ മരം കയറിയ ആള് കൊള്ളാലോ, ഞാൻ വിചാരിച്ച പോലൊന്നല്ല. ഇവൾക്ക് ഇത്രയും വിശാല മനസ്കതയ്ക്കുണ്ടോ? കണ്ടാ പറയൂല. തിരികെ ഓഫീസ് റൂമിലേക്ക് നടക്കുമ്പോൾ ആദിയുടെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. പക്ഷേ സ്റ്റാഫ് റൂമിന്റെ മുമ്പിൽ അവനെ നോക്കി നിൽക്കുന്ന രാജീവിനെ കണ്ടതും ആ ചിരി അല്പം മങ്ങി. രാജീവ് സാറെന്താ എവിടെ തന്നെ നിന്നു കളഞ്ഞു? തന്നെ കണ്ടതൊരു വിളറിയ ചിരിയോട് അകത്തേക്ക് വലിയാൻ നോക്കുന്ന രാജീവിനെ വിടാനുള്ള ഭാവമില്ലാതെ ആദി പെട്ടെന്ന് ചോദിച്ചു. ഏയ്, ഞാൻ ഒന്നുമില്ല, ഞാനിപ്പോൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. അപ്പോഴാ ആദി സാറും പിള്ളേരുമായിട്ട്. ചെറിയൊരു പരിഹാസമുണ്ട് ആ വാക്കുകൾക്കെന്ന് ആദിക്ക് തോന്നി. എപ്പോഴത്തെയും പോലെ രാജീവ് വന്ന് അവനോട് സംസാരിക്കുമ്പോൾ വിക്കിക്കൊണ്ടാണ് പറയുന്നത്. ഓ, അതാണോ കാര്യം? അതവരെ പ്രിയ ടീച്ചറെ കുറിച്ച് ചോദിക്കാൻ വന്നാ. ആദി മനോഹരമായൊരു ചിരിയോടെ പാനിന്റെ പോക്കറ്റിൽ കൈയിട്ടുന്നുകൊണ്ട് രാജീവിനെ നോക്കി. അതെന്താ അവളെ കുറിച്ച് ഇത്രയും ചോദിക്കാൻ? എത്ര പെട്ടെന്നാണ് അത് പറയുമ്പോൾ രാജീവിന്റെ സ്വരവും മുഖവും മാറിയെന്നായിരുന്നു ആദി ചിന്തിച്ച്. കൃഷ്ണപ്രിയന്റെ ഭാര്യയാണ് രാജീവ് സാറേ. ഗൗരവം നിറഞ്ഞ ആ ഓർമ്മപ്പെടുത്തലിൽ തന്നെ താൻ അവളെ പറഞ്ഞ രീതി ആദിക്ക് ഇഷ്ടമായിട്ടില്ലെന്ന് രാജീവിന് മനസ്സിലായി. അവന്റെ മുഖം കൂടുതൽ വിളറി വെളുത്തു. എന്റെ പ്രിയയെക്കുറിച്ച് അവർ എന്നോട് തന്നെയല്ലേ ചോദിക്കേണ്ടത്? എന്റെ പെണ്ണിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് ഞാനല്ലേ? ആദി രാജീവിനെ നോക്കി പുരികം പൊക്കി. രാജീവ് ഒന്നും മിണ്ടിയില്ല. എനിക്കും രാജീവ് സാറിനും മറ്റാർക്കും അറിയാത്തൊരു കൃഷ്ണപ്രിയെക്കുറിച്ച് അവരെന്നോട് പറഞ്ഞതാ. എന്നിട്ട് രാജീവിന്റെ ചോദ്യത്തിന് ഉത്തരം പറയണമെന്ന് ആദിക്ക് തോന്നിയിരുന്നു. നമ്മളൊക്കെ നമ്മുടെ ജോലി ചെയ്യാൻ ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ കൃഷ്ണപ്രിയ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് കുഞ്ഞുകുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ ജോലി ചെയ്യുക എന്നതിനേക്കാൾ അത് വളരെ വലിയൊരു ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് തോന്നുന്നു. സോറി സോറി, അങ്ങനെയല്ല എന്നെനിക്ക് ആ കുട്ടികൾ മനസ്സിലാക്കി തന്നു. ആ കുരുന്നുകളുടെ മനസ്സിൽ നിന്നും മുഖത്തുനിന്നും എനിക്ക് വായിച്ചെടുക്കാനായത് നമ്മളെല്ലാവരും അവരെ കണ്ണുകൊണ്ടേ കാണുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല അവരോട് വേണ്ടത്. അവരുടെ മനസ്സ് നമ്മളാരും അറിയാൻ ശ്രമിച്ചിട്ടില്ല. രാജീവിനായി ഉത്തരം പറയുമ്പോഴും ആദിയുടെ മനസ്സിൽ കൃഷ്ണപ്രിയയുടെ മുഖമുണ്ടായിരുന്നു. അന്ന് വരെ അവൻ കണ്ടിട്ടില്ലാത്ത അവളുടെ അലിവ് നിറഞ്ഞ ചിരിയുണ്ടായിരുന്നു. സത്യത്തിൽ ഏതോ വിവരമില്ലാത്തവൻ ചെയ്ത ചതിയായിരുന്നെങ്കിലും അവൾ എൻ്റെ ഭാഗ്യമാണ് രാജീവ് സാറേ. രാജീവിന്റെ വീർത്തു വരുന്ന മുഖത്തേക്ക് നോക്കി വല്ലാത്തൊരാത്മസംതൃപ്തിയോടെയാണ് ആദി ആ വാക്കുകൾ പറഞ്ഞത്. നിറഞ്ഞ ചിരിയോടെ തനിക്ക് മുമ്പിൽ നിന്നിട്ട് അവിടെ മാത്രം പറയുന്നതിന്റെ മുമ്പിൽ ചെന്ന് വിട്ട ദുർവിധിയോർത്തുകൊണ്ട് രാജീവ് സ്വയം ശപിച്ചു. ഇന്നലെ രാജീവ് സാറ് JK ടെക്സ്റ്റൈൽസിലുണ്ടായിരുന്നോ?
ആദി ചോദിച്ച രാജീവ് ഒന്ന് ഞെട്ടി. അവൻ തന്നെ കണ്ടിട്ടില്ലെന്നാണ് കരുതിയിരുന്നത്. സത്യത്തിൽ ഞാൻ കണ്ടതല്ല കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു സാറൊരു പെൺകുട്ടി അവിടെ ഉണ്ടെന്ന്, കൂടെയുള്ളത് ആരാണെന്ന് അറിയില്ലല്ലോ, അതാ അവള് മിണ്ടാതെ പോയതെന്ന്. ഒരാക്കി ചിരിയോട് ആദി പറഞ്ഞു. രാജീവ് ഞെട്ടിപ്പോയി. ഏയ്, അതെൻ്റെ വുഡ്ബിയാ നീതു, രാജീവ് എപ്രാളത്തോടെ പറഞ്ഞു. ഓ റിയലി സോറി, ഞങ്ങൾ കരുതി. ആദി ചിരി അമർത്തിക്കൊണ്ട് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചും രാജീവ് പല്ലടിച്ചു. ഓക്കെ രാജീവ്, എന്നാ ഞാനങ്ങോട്ട്. അവൻ്റെ ആ ദേഷ്യം ആസ്വദിച്ചുകൊണ്ട് തന്നെ ആദി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു. രാജീവിന് അവനെ ഞെരടിക്കൊല്ലാനുള്ള അത്രയും ദേഷ്യമാണ് തോന്നിയത്. പക്ഷെ ഒന്നും മിണ്ടാതെ പോവാനേ കഴിയും. ആദിയെ പരമാവധി പ്രകോപിപ്പിക്കാതിരിക്കുന്നതാണ് തനിക്ക് എന്തുകൊണ്ട് നല്ലെന്ന് അവനറിയാം. രാജീവ്, ഒരു മിനിറ്റ്. തിരിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് കയറും മുന്നേ വീണ്ടും ആദിയുടെ വിളി കേട്ടതും രാജീവിനെ നെഞ്ചെന്നാളി. രാജീവിന്റെ കയ്യിലൊരു രുദ്രാക്ഷം കിട്ടിയ ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നില്ലേ? ആദി ചോദിച്ചേട്ടൻ രാജീവ് വിയർത്തു. നമ്മളൊന്ന് ഫസ്റ്റ് മീറ്റ് ചെയ്തപ്പോൾ രാജീവ് എനിക്ക് ഷേക്കാൻ തന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നത്. ആദ്യം അത് ഓർത്തിരിക്കാനുള്ള കാരണം കൂടി വിശദമായി പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നിഷേധിക്കാൻ രാജീവിന് മുമ്പിൽ വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. ആ യെസ്, ഉണ്ടായിരുന്നു. രാജീവ് തലയാട്ടി. ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഇപ്പോഴില്ലെന്നാണോ? ആദിയുടെ നോട്ടം രാജീവിന്റെ കണ്ണിലേക്ക് നീണ്ടു. അത് വീട്ടിലെവിടെയുണ്ട്, ഞാൻ ഊരി വെച്ചാ വേറൊരു മോഡൽ വാങ്ങിക്കാൻ വേണ്ടി. രാജീവ് വിക്കിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു. ഓ thank God, ഞാൻ കരുതി. ആദി ഗൂഢമായൊരു ചിരിയോടെ അവനെ നോക്കി. രാജീവിന്റെ മിഴികൾ പിടച്ചത് ആദി വ്യക്തമായും കണ്ടിരുന്നു. തനിക്കത് നഷ്ടപ്പെട്ടു എന്ന് 2-3 ദിവസമായിട്ട് തൻ്റെ കൈ കാണുന്നില്ല, ഞാൻ ചോദിക്കണമെന്ന് കരുതിയിരുന്നു. ആദി ചിരിയോടെ പറഞ്ഞ് രാജീവ് ശ്വാസമെടുത്തു. അതെ, എനിക്ക് ആ മോഡൽ നന്നായിട്ട് ഇഷ്ടമായി. രാജീവിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ അതൊന്ന് കൊണ്ടുവന്നിരുന്നെങ്കിൽ എനിക്ക് ആ മോഡൽ കാണിച്ചു കൊടുത്തിട്ട് അതുപോലെ തന്നെ വാങ്ങിക്കായിരുന്നു. റയർ പീസ് മോഡലാണെന്ന് തോന്നുന്നു. പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. മോഡൽ കാണിച്ചു കൊടുത്താൽ പിന്നെ ആ പ്രശ്നമില്ലല്ലോ, അതുകൊണ്ടാ ആദി പറഞ്ഞു. അല്ല, രാജീവിന് ബുദ്ധിമുട്ടില്ലല്ലോ? ഒന്നും മിണ്ടാ നിൽക്കുന്ന രാജീവിനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ആദി വീണ്ടും ചോദിച്ചു. ഏയ്, എന്ത് ബുദ്ധിമുട്ട്, ഞാൻ കൊണ്ടുവരാം. വീട്ടിലുണ്ടല്ലോ അല്ലേ? ആ ഉണ്ടാവണം, ഉണ്ടാവും. രാജീവിന് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോയാൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. തിരികെ നടക്കുന്ന ആദിയുടെ ചുണ്ടിൽ നിഗൂഢമായൊരു ചിരിയുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.